ആട്ടപ്പൊടി കൊണ്ട് നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ഇതാ കുറച്ച് സവാളയാണ് എടുത്തത്. ചെറുതായി കട്ട് ചെയ്ത സവാളയും വെളു വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. അത് നന്നായി ഉടച്ച് റെഡിയാക്കി. ഇനി പാനിലോട്ട് കുറച്ച് ബട്ടർ ചേർത്തിട്ട് അതിലോട്ട് കുറച്ച് ജീരകം ചേർത്തു. പിന്നെ നമ്മൾ എരിവിനനുസരിച്ചിട്ട് ഇതാ പച്ചമുളകും നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാളയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ആ ഒരു സമയത്ത് നമ്മളിതാ ആട്ട ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പും കുറച്ച് ഓയിലും ഇട്ട് നന്നായി കുഴച്ചത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങ് അതിലോട്ടിട്ട് അതിലോട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലോട്ട് ചീസ് ഇട്ട് കൊടുക്കാമെന്ന്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് മസാലകളെല്ലാം ഇട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചാട്ട് മസാലയും പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും പിന്നെ കുറച്ച് ചിക്കനും കൂടി ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സാക്കി ഇതുപോലെ ബോൾസാക്കി വെക്കാം. ഇനി നമ്മളിതാ കുറച്ച് ആട്ടപ്പൊടി ഇതുപോലെ ആക്കി ഷേപ്പാക്കി അതിലോട്ട് നമ്മൾ ഈ ഒരു ഫില്ലിങ് വെച്ച് നന്നായി പരത്തിയെടുക്കാം. നല്ലോണം തിന്നാക്കണ്ട, കുറച്ച് തടിയിൽ തന്നെ പരത്തിയെടുക്കാമെന്ന്. ഇനി ഇതാ ചൂടായ തവയിലേക്കിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിലേക്ക് ഒരു നല്ലൊരു ബട്ടറിൻ്റെ ടേസ്റ്റ് വരാൻ ബട്ടർ ഇട്ട് ഒന്ന് ഗ്യാപ്പാക്കി ഒന്ന് കുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലെല്ലാം ആ ഒരു ബട്ടറിൻ്റെ ഫ്ലേവറും വരും. അടിപൊളി ടേസ്റ്റാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ.